സമത നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ? ലിവർ കുരുമുളക് ഇട്ട് നല്ല വരട്ടി ചെയ്തല്ലേ കോയ കോയ കട്ട് ചെയ്താണ് അത്. ഇത് വെളുത്തുള്ളി ഇഞ്ചി- അല്ല, ഉള്ളിയും തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട് സർഫലി, ലിവർ കട്ട് ചെയ്തിട്ടുണ്ട് കോയ.
കോയ.
അപ്പൊ നമ്മളിടാ ഫസ്റ്റ് ഉള്ളി, തക്കാളി, പച്ചമുളക്.
ഇതിനകത്ത് ഓയിലോ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല.
ഇപ്പൊ നമ്മളൊന്നും ചേർത്തിട്ടില്ല.
ആ, ഉരുളി ചൂടായതിന് ശേഷം നേരിട്ടാണ് ഇട്ട് കൊടുത്ത്
ആ, ഇനി നമ്മൾ അടുത്തത് കട്ട് ചെയ്ത് വെച്ച ലിവർ.
ലിവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പൊ അടുത്ത മല്ലിപ്പൊടി ഇടാൻ നമ്മൾ.
ഷർഫലിയ, അതിൻ്റെ ഉള്ളി കട്ടിങ് പോരട്ടാ.
എന്നാ അടുത്ത ബീഫ് മസാല, ബീഫ് മസാല, കല്ലുപ്പിടാം, കല്ലുപ്പിടാം.
ആ, തൊട്ട്.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് രണ്ടും പാടെ മിക്സ് ചെയ്ത് അരച്ചേട്ടാ. വെള്ളം വെള്ളം വെച്ചോ, വെള്ളം വെച്ചോ. മൂടാനുള്ള വെള്ളം വേണം, മൂടാനുള്ള വെള്ളം വേണം. ലിവറാണ് വേവാൻ ബീഫിൻ്റെ മാതിരി സമയം എടുക്കും. നാടൻ കുരുമുളക് കേട്ടോ നമ്മൾ പൊടിച്ചിടണം. അവിടെ നോട്ട്
മഞ്ഞൾപ്പൊടി.
മൂടിയൊക്കെയാണ് മൂടില്ലാത്തതുകൊണ്ട് നമ്മൾ ഉരുളിയൊക്കെ മൂടിക്കണം കേട്ടോ.
ബിരിയാണി ചെമ്പിന്റെ മൂടി എടുത്തിട്ടാണ് ഉരുളി മൂടി വെച്ചിട്ടുള്ളത്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സാധനം ഇടാൻ പറഞ്ഞത് കറിവേപ്പിൻ്റെ ഇല. കറിവേപ്പിൻ്റെ ഇട്ടിട്ട് നമ്മളവിടെ ഇളക്കും നമ്മുടെ.
ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഷർഫലി ഒന്ന് ഇളക്കി കൊടുക്കലുണ്ടായിരുന്നു.
ആ, നമ്മളവിടുത്തെ പണിയിലായതുകൊണ്ട്
അതിന് ആ അതിന് ശേഷം ഇതാ കറിവേപ്പിലിട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ചൂടുള്ളതും നന്നായിട്ട് പെട്ടെന്ന് വേവുണ്ടാവും നോക്കുന്ന ആളാണ് ഷർഫലി.
ഉണ്ടാ ആയാ.
ഒന്നും കൂടി ആവാണ്ട് ഒന്നും കൂടി ആവാണ്ടെന്നാ ഷർഫലി പറഞ്ഞത്.
ആ, എന്നാ കുറച്ച് വെള്ളം മാറുണ്ട്, കുറച്ച് വെള്ളം മാറണം. ഇനി മീറ്റിന്റെ ഏത് സാധനം വെന്തിട്ടില്ലെങ്കിൽ, വേവ് കുറവാണെങ്കിൽ വെള്ളം പാരുന്നതനുസരിച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കരുത് കേട്ടോ. വെച്ചാൽ ആ വറ്റിനനുസരിച്ച് നമ്മൾ പിന്നിടുന്നതിനനുസരിച്ച് അതിൻ്റെ എരും പുളിയൊക്കെ ഉപ്പൊക്കെ കൂടി വരും. അപ്പോൾ ഈ വറ്റിനനുസരിച്ച് എന്തായാലും അതിൻ്റെ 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 ഫുള്ള് ആ ഫസ്റ്റ് ഇട്ട മാർക്ക് മാത്രം ഇട്ടാൽ മതി. ബാക്കി ഒരു നിലക്ക് ഒരു സാധനം ഇട്ടിട്ടില്ല. ഇതിക്കൊന്നും വേണമെങ്കിൽ നമ്മൾ കുരുമുളക് മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഒരു കുരുമുളകും പാടാണ് ആഡ് ചെയ്യാം, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഉപ്പും ഇതൊന്നും ഇട്ട് കൊടുക്കണ്ട. ഉപ്പൊക്കെ ആ വറ്റിനനുസരിച്ച് അതിൽ കറക്റ്റ് വേവാവും കേട്ടോ. ഇനി മൂടി വെക്കുമ്പോൾ മാക്സിമം ഫ്ലെയിം കുറച്ച് വെക്കും.
ഇനി ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അങ്ങനെ ഒന്ന് കിടന്നാൽ മതി. അപ്പോൾ ഇത് വെന്ത് റെഡി ആയിക്കോളും. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം മൂടി നീക്കിയ സമയത്ത് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് വാവ്, സൂപ്പർ ട്ടാ.
നല്ല
നല്ല ഗ്രേവി ടൈപ്പിലേക്ക് സാധനം എത്തിയിട്ടുണ്ട്.
ചപ്പ് കണ്ടിട്ട എല്ലാം കൂടി ഒരു മിക്സ് ചെയ്യും.
ഉരുളിയിൽ നിന്ന് ഇനി വേറൊരു വട്ടത്തിലുള്ള പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പോത്തിന്റെ ലിവർ കുരുമുളക് ഇട്ടിട്ട് സെറ്റാക്കിയ സംഭവട്ടാ. ഇനി നമ്മൾ ഭക്ഷണം കഴിച്ച് നോക്കുകയാണ്, എങ്ങനെയുണ്ട് നോക്കാം. ഒട്ടുമിക്ക ദിവസങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി മറ്റുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കലായിരിക്കും. നിന്ന് നാടൻ ചോറിൻ്റെ കൂടെ കഴിക്കുകയാണ്.
സാറല്ലേ, ആ പോയിന്റ് മോനുണ്ടാ സാറല്ലേ?
പറയൂ.
കുഴപ്പമില്ല, നല്ല കുരുമുളകിട്ട് സൂപ്പറായി.
അടിപൊളിയാക്കണല്ലേ? കുഴപ്പമില്ലേ?
കുരുമുളക് ഇട്ടിട്ടുണ്ടല്ല, അടിപൊളിയാക്കിയോ.
നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അങ്ങനെ അങ്ങനെയല്ല, മൊത്തം വരും.
നല്ല പേസ്റ്റ് രൂപത്തിൽ വിരലുകൊണ്ട് എടുത്താൽ കിട്ടും. നാടൻ ചോറ് കൂട്ടിയിട്ടുണ്ടല്ലോ, വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല.
ഇനിയുണ്ട്, ഇതുവരെ ഇതുവരെ.
ഇവിടെ വേറെ കറി പപ്പടമൊക്കെ ഉണ്ട്
അല്ലപ്പാ, ആ വീട്.
അല്ലേ? നാടൻ ചോറ് കൂട്ടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചാണ്ടല്ലോ, സംഭവം അടിപൊളിയാട്ടാ.